പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നലെ നമ്മൾ വളരെ ഞെട്ടലോടെ കേട്ട ഒരു വാർത്തയായിരുന്നു ഈ ആലപ്പുഴ ഓമനപ്പുഴയിൽ അച്ഛൻ മകളെ കൊന്നതുമായി ബന്ധപ്പെട്ടല്ലേ. അപ്പൊ ഈ കൊലപാതകത്തിനുള്ള കാരണം മകൾ രാത്രി പുറത്തു പോകുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കമെന്നാണ് പോലീസ് പറയുന്നത്. ഭർത്താവുമായി പിണങ്ങിക്കഴിയുന്നതുമായി ബന്ധപ്പെട്ടും വഴക്കുകൾ ഉണ്ടാകാറുണ്ടായിരുന്നു ഈ വീട്ടില്. ഏഞ്ചലിന്റെ കൊലപാതകം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അതുകൂടിയാണ്. ഈ ഏഞ്ചലിന്റെ കൊലപാതകം വീട്ടിലെ അംഗങ്ങൾക്കൊക്കെ അറിയാമായിരുന്നു എന്നും പോലീസ് പറയുന്നുണ്ട്. അവരുടെ പക്ഷേ അവരുടെ പെരുമാറ്റമൊക്കെ സാധാരണ നിലയിലായിരുന്നു, അല്ലെങ്കിൽ ആ മരണത്തെ സാധാരണ മരണമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പോലീസ് പറയുന്നു. ദുരൂഹതകൾ പലതുമുണ്ട് പോലീസിന്റെ വാക്കുകളിൽ നിന്ന്. ദേവൻ എം പിയോട് ചോദിക്കാം കൂടുതൽ കാര്യങ്ങൾ. ദേവൻ, ഗുഡ് മോർണിംഗ്. ഇതിപ്പോ മരണ കൊലപാതകത്തിനുള്ള കാരണം പുറത്തു വരുന്നു, അതിനൊപ്പം തന്നെ ഒരുപാട് ദുരൂഹതകൾ കൂടി നിലനിൽക്കുന്നുണ്ട് ദേവൻ. പ്രത്യേകിച്ച് വീട്ടുകാരുടെ പെരുമാറ്റവും പോലീസ് റിപ്പോർട്ടിലെ പരാമർശങ്ങൾ കൂടി നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ.
Good morning Sethu. ഈ ഒരു സംഭവം ഇന്നലെ ഏറെ വലിയൊരു ഞെട്ടലോടുകൂടി തന്നെയാണ് പ്രത്യേകിച്ചും ഈ ഓമനപ്പുഴ ഈ സംഭവം നടന്ന വീടിന്റെ സമീപത്തുള്ളവരെല്ലാം തന്നെ കേട്ടത്. നമ്മൾ വൈകിട്ട് അവിടെ എത്തുമ്പോഴുമെല്ലാം പിന്നെ ആളുകൾ നമ്മളോട് പറഞ്ഞ വാക്കുകളിൽ പ്രതിയായിട്ടുള്ള ജോസ്മോൻ ഇത്തരത്തിലൊരു ഇത്തരമൊരു കൃത്യം ചെയ്യുന്ന ആളല്ല എന്നുള്ള രീതിയിലുള്ളൊരു സംസാരമായിരുന്നു എല്ലാവരും തന്നെ നമ്മളോട് പറഞ്ഞത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അതെല്ലാം തന്നെ തെറ്റായി നമ്മൾ വ്യാഖ്യാനിച്ചു എന്ന് വേണം കരുതാൻ കഴിയാൻ. കാരണം ഈ ഒരു മരണം നടന്ന ഏകദേശം ഒരു രാത്രി മുഴുവൻ ആ ഒരു മൃതദേഹം അവർ വീട്ടിൽ ആരും അറിയാതെ സൂക്ഷിച്ചു വെച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായിട്ടുള്ള കാര്യം. ഈ മരിച്ച ഏഞ്ചൽ സ്ഥിരമായി ഈ രാത്രികളിൽ പുറത്തു പോകുന്നതിനെ പിതാവ് ജോസ്മോൻ ചോദ്യം ചെയ്യുമായിരുന്നു. കഴിഞ്ഞ രണ്ട് മാസമായി ഭർത്താവുമായി പിണങ്ങി ആണ് ഏഞ്ചൽ ഈ വീട്ടിൽ ഇപ്പോൾ കുടുംബ വീട്ടിൽ വന്ന് നിൽക്കുന്നത്. ആലപ്പുഴയിൽ തന്നെയുള്ള ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ലാബ് ടെക്നീഷ്യനായി ജോലി ചെയ്യുകയുമാണ് ഏഞ്ചൽ. ഈ രാത്രികളിൽ ഇത്തരത്തിൽ പുറത്തു പോകുന്നത് അല്ലെങ്കിൽ വൈകി വീട്ടിൽ വീട്ടിലെത്തുന്നത് ജോസ്മോൻ പലപ്പോഴും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും അത്തരത്തിൽ ഈ രാത്രി പോയതിനു ശേഷം പത്ത് മണിയോടുകൂടി വീട്ടിൽ വന്നപ്പോഴാണ് ഈ ജോസ്മോൻ ഇത്തരത്തിൽ ഏഞ്ചലുമായി ഒരു വാക്കുതർക്കം ഉണ്ടാകുന്നത്. അവിടെ വെച്ച് അപ്പോഴാണ് ഈ ഒരു ഈ ഒരു തർക്കം ഒരു ഒരു ശാരീരികമായ ഒരു കയ്യേറ്റത്തിലേക്ക് മാറുകയും പിതാവിനെ പിതാവായിട്ടുള്ള ജോസ്മോൻ ഏഞ്ചൽ ഏഞ്ചലിന്റെ ഏഞ്ചലിന്റെ കഴുത്തിൽ പിടിച്ച് അതിനുശേഷം തോർത്ത് കൊണ്ട് കഴുത്ത് ഞെരിച്ച് കൊല്ലുകയുമായിരുന്നു ചെയ്തിരുന്നത്. അതിനുശേഷം ഈ വിവരം ആ സമയത്ത് പിതാവും ഒപ്പം തന്നെ ഏഞ്ചലിന്റെ പിതാവും ഒപ്പം തന്നെ മാതാവും ഒപ്പം തന്നെ ഏഞ്ചലിന്റെ മുത്തച്ഛനും മുത്തശ്ശിയും ജോസ്മോന്റെ പിതാവും മാതാവും ആ വീട്ടിൽ തന്നെയാണ് താമസം. ഇവരെല്ലാവരും തന്നെ ആ വീട്ടിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഈ ഒരു സംഭവം ആരും അറിയാതെ തന്നെ ഏഞ്ചൽ മരിച്ചു എന്ന് ഉറപ്പാക്കിയതിനു ശേഷം അവർ ഈ ഏഞ്ചലിനെ ഏഞ്ചലിന്റെ മുറിയിൽ തന്നെയുള്ള കട്ടിലിൽ കിടത്തുകയും ചെയ്തിരുന്നു. പിറ്റേന്ന് രാവിലെയും മാതാവ് ഈ പള്ളിയിൽ പോകാനായി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മകൾ എഴുന്നേൽക്കുന്നില്ല എന്ന വിവരം നാട്ടുകാരെല്ലാം തന്നെ അറിയിക്കുകയും ഈ നാട്ടുകാരെല്ലാം വന്ന് നോക്കുമ്പോൾ ഏഞ്ചലിന്റെ പിതാവും മാതാവും ഈ മൃതദേഹത്തിന് സമീപം ഇരുന്ന് കരയുന്ന ഒരു കാഴ്ചയുമാണ് കണ്ടത്. തുടർന്ന് ഈ ജനപ്രതിനിധികൾ തന്നെയാണ് ഈ വിവരം പോലീസിൽ ഒരു അറിയിക്കേണ്ട ഒരു സാഹചര്യമുണ്ടെന്ന് അറിയാം. കാരണം ആദ്യഘട്ടത്തിൽ ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടം ഒന്നും ചെയ്യേണ്ട, മൃതദേഹം സംസ്കരിച്ചാൽ മതിയെന്നായിരുന്നു ബന്ധുക്കളെല്ലാം ഈ വീട്ടുകാരെല്ലാം തന്നെ പറഞ്ഞത്. എന്നാൽ ജനപ്രതിനിധികൾ ഇടപെടുകയും ഈ വിവരം പോലീസിൽ അറിയിക്കുകയും തുടർന്ന് പോലീസ് ഈ മൃതദേഹം പരിശോധിക്കാനായി വീട്ടിലെത്തിയപ്പോഴാണ് ഈ കഴുത്തിലെ പാടുകൾ കാണുന്നത്. പിന്നീട് അത് ഡോക്ടർമാരുമായി സംസാരിക്കുമ്പോൾ അതൊരു കൊലപാതകമാണെന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്.
ഏതായാലും ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ജോസ്മോനെ മാത്രമല്ല മറ്റു കുടുംബാംഗങ്ങളെയും പോലീസ് പ്രതി ചേർക്കുമെന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം.
ശരി,
കാരണം ഈ മരണവിവരം അറിഞ്ഞിട്ടും അവർ അത് പറയാതെ സൂക്ഷിച്ചു വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവരെയും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കും. അന്തരിച്ച ഏഞ്ചലിന്റെ മൃതദേഹം ഇപ്പോൾ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി വീട്ടിലെത്തി മറ്റു സംസ്കാര നടപടികൾക്ക് കടക്കുമെന്നാണ് ഇപ്പോൾ ബന്ധുക്കളും അറിയിച്ചിരിക്കുന്നത്. ചെയ്തു.
Okay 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 Devan.